Hello guys, welcome back to multimedia. multimedia യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് മാടായിപ്പാറയിലാണ്. മാടായിപ്പാറയിൽ ഞാൻ ഇന്നലെയും വന്നിരുന്നു. ഇന്നലെ രാത്രിയായപ്പോൾ കൂടുതൽ വിഷ്വൽസ് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെയുള്ള ബാക്കി വിഷ്വൽസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ മാടായിപ്പാറയിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ പുൽത്തകിടാണ്. ഈ ചുറ്റും കാണുന്ന പുൽത്തകിടാണ് മെയിൻ അട്രാക്ഷൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സിനിമാ ലൊക്കേഷൻ, അതുപോലെ ആൽബം, അതുപോലെ കല്യാണ വീഡിയോസിൻ്റെ ഔട്ട്ഡോറ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ madayippara ചുറ്റുഭാഗങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മാടായിപ്പാറയിൽ അതല്ലാതെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ആ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്നുള്ളത് ഇവിടെ നമ്മൾ ചിലർക്കൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു ജൂതക്കുളമുണ്ട്. അതായത് പണ്ട് കാലത്ത് ജൂതന്മാർ പലായനം ചെയ്തിരുന്ന സമയത്ത് അവർ ഇവിടെ താമസമാക്കിയിരുന്നെന്നും അതിനുള്ളൊരു അടയാളമായിട്ട് അന്ന് കാലത്ത് അവർ കുഴിച്ചൊരു കുളം, ആ കുളം ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ടെന്നും. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു വഴിയാണ്. ഗായ്സ്, ഇതാണ് മാടായിക്കാവ്. ഈ പുൽത്തകിടിയുടെ നടുവിലാണ് ഈ മാടായിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇത് മാടായിക്കാവിന് മുമ്പിലുള്ള ചെറിയൊരു വെള്ളക്കെട്ടാണ്. ഇതാണ് ജൂതക്കുളത്തിലേക്കുള്ള വഴി. അപ്പം ജൂതക്കുളത്തിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പം ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പണ്ട് കാലത്ത് ജൂതന്മാർ പലായനം ചെയ്തിരുന്ന സമയത്ത് അവരിവിടെ താമസമാക്കിയിരുന്നെന്നും അവർ കുഴിച്ച, അവരെ ഉപജീവനത്തിന് വേണ്ടി കുഴിച്ച കുളമാണ് ഇതാണെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഇന്നലെ ഞാൻ വന്നപ്പോൾ ഇഷ്ടംപോലെ പക്ഷികളൊക്കെ വെള്ളം കുടിക്കുന്നതൊക്കെ കണ്ടിരുന്നു.
ഈ പടവുകൾ കണ്ടോ? ഈ പടവുകൾ ആ സൈഡിലും മൂന്ന് സൈഡിലും ഈ പടവുകളുണ്ട്. മൊത്തത്തിൽ നാല് പടവാണുള്ളത്. ഒന്ന് അവിടെ, ഒന്ന് ഇവിടെയും, ഒന്ന് അവിടെയും, ഒന്നൊന്ന് വലുതും. ഇങ്ങനെ നാല് പടവുകളാണ് ഈ കുളത്തിനുള്ളത്. ഈ ഭാഗത്തുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കും വെള്ളം കുടിക്കാനുള്ള ഒരു സ്ഥലമാണിത്. ഈ കുളം ഇതുവരെ വറ്റിയിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് കാണുന്ന ഒരു ചെടിയാണിത്. ചെടിയല്ല, ഈ ഒരു ഇത് മുള്ളുള്ളത് മരുഭൂമിയിൽ കാണുന്ന കള്ളിമുൾ ചെടി പോലത്തെ ഒരു സാധനം. അത് ഇഷ്ടം പോലെ ഉണ്ട് ഈ ഏരിയയിൽ. അത് ഒരുപാട് തന്നെ ഒരുപാടുണ്ട്. അതിൻ്റെ ഒരു വലിയ മരം തന്നെ അത് അവിടെ കിടക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമപഞ്ചായത്തിലാണ് ഈ മാടായിപ്പാറയുള്ളത്. മാടായിപ്പാറയുടെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാറ, madayippara ഈ ഒരു പുൽത്തകിടാണ് ഇത് മൊത്തം ഉള്ളത്. ഇത് മൊത്തം തന്നെ ഏകദേശം ഒരു 600 ഏക്കറോളം സ്ഥലത്താണുള്ളത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഒരു ജൂതക്കുളം, പിന്നെ ഒരു മാടായിക്കാവ്, അതുപോലെ ഈ പിന്നെ ഉള്ളതാണ് നമ്മൾ ഈ തകിട്, പുൽത്തകിട്. അതായത് വേനൽക്കാലങ്ങൾ, ഇതിപ്പോൾ വേനൽക്കാലമായതുകൊണ്ടാണ് ഈ കാണുന്നതൊക്കെ ഒരു വൈറ്റ് കളറായി കിടക്കുന്നത്. അതല്ലെങ്കിൽ നല്ല പച്ചപ്പായിരിക്കും മഴക്കാലത്തൊക്കെ വന്ന്. ഇവിടെ ഇഷ്ടംപോലെ സസ്യങ്ങളും പിന്നെ കൊച്ചു കൊച്ചു ചെടികളാണ് കൂടുതലായിട്ട് ഇവിടെ കാണുന്നത്. അതായത് നമ്മളെ അപൂർവ ഇനങ്ങളിൽപ്പെട്ട പല സസ്യങ്ങളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാടായിപ്പാറയിൽ കൂടുതലായിട്ട് കാണുന്ന നല്ല സിനിമ ലൊക്കേഷൻ, അതുപോലെ തന്നെ ആൽബം ലൊക്കേഷൻ, അതുപോലെ കല്യാണ വീഡിയോസ്, ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ ഷൂട്ടിങ്ങിന് വേണ്ടി ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ ഇത് കാണുന്നത് ഇപ്പോൾ വൈറ്റ് കളറാണ്, ഇപ്പം വേനലായി. ഇനിയൊരു മഴക്കാലമാകുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് ഗ്രീനാവും. ഈ പാറ മുഴുവൻ പച്ചപ്പായി മാറും. നമ്മളെ വാഗമണിലൊക്കെ കാണുന്ന ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ ഈ പാറ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ജൂതക്കുളത്തിന് ഒരുപാട് ചരിത്രങ്ങൾ വേറെയും പറയുന്നുണ്ട്. അതായത് ജൂതന്മാർ മാടായിപ്പാറയിൽ ഒരുവിധം ആൾക്കാർക്കൊക്കെ madayippara വന്നിട്ടുണ്ടാകും. madayippara അറിയാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമപഞ്ചായത്താണ് ഈ മാടായിപ്പാറയുള്ളത്. അതായത് നമ്മളെ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. അതുപോലെ മാടായിപ്പാറയ്ക്ക് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. പഴയ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. പല രാജപരമ്പരയുടെ കഥകളും അതുപോലെ നമ്മുടെ നാട്ടിലേക്ക് വന്ന ജൂതന്മാരുടെ കഥയൊക്കെ ഈ മാടായിപ്പാറയ്ക്ക് പറയാനുണ്ട്. മാടായിപ്പാറയിലെ പിന്നെ ജൂതന്മാരെ താമസമാക്കി എന്നുള്ളൊരു തെളിവാണ് ഇവിടെ ഇപ്പോൾ ഉള്ള ജൂതക്കുളം. അതായത് പണ്ട് കാലത്ത് ഇവിടെ ജൂതന്മാർ പലായനം ചെയ്ത് വന്ന സമയത്ത് ഇവിടെ താമസിച്ചിട്ടുണ്ട് എന്നുള്ള തെളിവാണ് അവരുടെ ജൂതക്കുളം ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതായത് ആ ജൂതക്കുളത്തിൻ്റെ നിർമ്മിതി അവരുടെ, അതായത് ജൂതന്മാരുടെ ആ ഒരു സ്റ്റൈലിലാണ് നിർമ്മിച്ചേക്കുന്നത്. അതായത് നാല് സൈഡിൽ നിന്നും പടവുകളും അത് ഉണ്ടാവുന്ന ഒരു ആ ഒരു പടവിൻ്റെ ഒരു സ്റ്റൈലും ആ ഒരു കുളത്തിൻ്റെ ഒരു മോഡലും സ്ട്രക്ചറും വെച്ചിട്ടാണ് അത് ജൂതക്കുളം തന്നെ ആവാൻ തന്നെയാണ് സാധ്യത എന്ന് ചരിത്രകാരന്മാർ പറയുന്നത്. അതുപോലെ ഇവിടെ തൊട്ടടുത്തുള്ള മാടായി കോളേജുണ്ട്. ആ കോളേജിൻ്റെ അടുത്ത് മുമ്പ് ഇവിടെ പട്ടണം ഉണ്ടായതിൻ്റെ പല കാര്യങ്ങളും പുരാവസ്തു ഗവേഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ഇതൊരു കാര്യമായ ഒരു കണ്ണൂർ ജില്ലയിൽ അന്ന് കോലത്ത് നാട്ടിലേറ്റപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു ഇതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അന്നത്തെ ഒരു പ്രധാന ഒരു വ്യാപാര കേന്ദ്രമായി ഉള്ള സ്ഥലമാണ് ഈ മാടായി. മാടായി വളരെ ചരിത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാടായിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടത് ഒന്ന് മാടായിപ്പാറയിലെ ഈ ഒരു കാഴ്ച ഭംഗി, അതുപോലെ തന്നെ രണ്ട് മാടായിക്കാവ്, മൂന്ന് അതുപോലെ തന്നെ ജൂതക്കുളം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. ജൂതക്കുളത്തിൻ്റെ പടവുകളാണിതൊക്കെ. ഇവിടെ ഇപ്പം ഞായറാഴ്ചയും മറ്റുള്ള ദിവസങ്ങളിലൊക്കെ നന്നായിട്ട് ടൂറിസ്റ്റുകാരിപ്പം വരുന്നുണ്ട്. ഞാൻ ഞായറാഴ്ച വന്ന സമയത്ത് ഇവിടെ നല്ല തിരക്കായിരുന്നു, റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ട് അത്യാവശ്യം. അപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഇവിടെ വരാൻ ഒന്നിക്ക് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം. രാവിലെ വരുന്നാൽ തിരക്ക് കുറവാണ്, അത്യാവശ്യം നന്നായിട്ട് ആസ്വദിച്ച് പോകാം. വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കുണ്ടാവും. പിന്നെ ഉച്ച സമയത്ത് ഒരു കാരണവശാലും ഇവിടെ വരരുത്, കാരണം ഇവിടെ കുടിക്കാനുള്ള വെള്ളമോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലമാണ്. പിന്നെ ഒരു തണൽ പോലും ഇവിടെ കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ മാക്സിമം ഒന്നിക്ക് രാവിലെ അല്ലെങ്കിൽ ഈവനിങ്ങിൽ വരിക. അപ്പോൾ മാടായിപ്പാറയിലെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, ഷെയർ അടിക്കുക. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണിത്. പല ചരിത്രങ്ങളും നമ്മൾ കണ്ടെത്തി, ഇനി ഒരുപാട് ചരിത്രങ്ങൾ കണ്ടെത്താനിരിക്കുന്നു. ഏതായാലും ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഇതൊരു നല്ല ചാകരയാണ്. അത് കാരണം ഒരുപാട് കാര്യങ്ങൾ ഈ മണ്ണിൽ നിന്നും പലതും കിട്ടാനുണ്ട്, പലതും കിട്ടിയിട്ടുണ്ട്, ഇനി കിട്ടാൻ പോകുന്നുണ്ട്. കാരണം പഴയകാല രാജഭരണം മുതൽ ടിപ്പുവിൻ്റെ പടയോട്ടം മുതൽ പോർച്ചുഗീസുകാരുടെ കടന്നുകയറ്റം മുതൽ എല്ലാം ഈ മണ്ണിലുണ്ട്. ഈ മണ്ണിൽ നിന്ന് ഒരുപാട് ഒരുപാട് ഇനിയും കിട്ടട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.